സംസ്ഥാനത്ത് മൂന്നാമതും എൽ ഡി എഫ് അധികാരത്തിലെത്തുമെന്ന തുറന്നു പറച്ചിലിൽ തിരുവനന്തപുരം D C C president Palode Ravi രാജിവെച്ചു. ഡി സി സി അധ്യക്ഷൻ പാലോട് രവിയുടെ രാജി സ്വീകരിച്ചതായി കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ജലീലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായും കെ പി സി സി നേതൃത്വം വ്യക്തമാക്കി.
കേരളത്തിൽ മൂന്നാമതും ഇടതു സർക്കാർ അധികാരത്തിൽ വരുമെന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രമുഖ നേതാവും തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷനുമായ പാലോട് രവിയുടെ തുറന്നു പറച്ചിൽ.
പഞ്ചായത്ത് ഇലക്ഷനിൽ മൂന്നാമത് പോകും, നിയമസഭയിൽ ഉച്ചകുത്തി താഴെ.
ഉച്ചകുത്തി ഇവന് ഇവന് ആ
നീ നോ നീ നോക്കിക്കോ, അറുപത് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ബി ജെ പി എന്ത് ചെയ്യാൻ പോകുന്നെന്ന്.
ആ
അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ട് പിടിക്കും.
ഉം.
മാർ കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചകുത്തി വീഴും.
തീർച്ചയായിട്ടും അത് സംഭവിക്കും.
കേക്ക് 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 മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും.
ഉം. ചെയ്യും.
ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും. അതോട് ഈ കൊടി ഈ പാർട്ടിയുടെ അതോ ഗതിയായിരിക്കും.
ആ- അതെ, ഈ പഞ്ചായത്ത്
ഇതിലുള്ളത് ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും കഴിയുമ്പോഴാണ്.
അത് കഴിഞ്ഞാൽ നശിക്കും ഇത്.
ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയോട് നടത്തിയ ഫോൺ സംഭാഷണം പുറത്തായതോടെ കോൺഗ്രസ് നേതൃത്വം വെട്ടിലായി. പാലോട് രവിയുടെ തുറന്നു പറച്ചിൽ പാർട്ടിക്ക് ക്ഷീണമായി എന്നാണ് വിലയിരുത്തൽ. വിഷയം പരിഹരിക്കാൻ പാലോട് രവിയുടെ രാജി നേതൃത്വം എഴുതി വാങ്ങി. ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ജലീലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഫോൺ സംഭാഷണം പുറത്തുവിട്ടതിനാണ് ജലീലിനെ സസ്പെൻഡ് ചെയ്തത്. എന്നാൽ പാലോട് രവിക്കെതിരെ നടപടി ഒഴിവാക്കുകയായിരുന്നു. ഇക്കാര്യത്തിൽ ഡി സി സി അധ്യക്ഷനോട് തന്നെ വിശദീകരണം ചോദിച്ച് കൂടുതൽ വിവാദമാക്കണ്ട എന്നാണ് നേതാക്കൾ തമ്മിൽ ഉണ്ടാക്കിയ ധാരണ. എന്നാൽ പാലോട് രവി ഉന്നയിച്ച വിഷയങ്ങൾ പാർട്ടി അണികളിലും ജനങ്ങളിലും സജീവ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഇക്കാര്യത്തിൽ നേതാക്കൾ മറുപടി പറയുന്നുമില്ല. പാലോട് രവിയുടെ രാജിയിലും ബ്ലോക്ക് പ്രസിഡന്റിന്റെ സസ്പെൻഷനിലും തൽക്കാലം വിഷയം ഒതുക്കി തലയൂരാനാണ് കെ പി സി സി നേതൃത്വത്തിന്റെ ശ്രമം. Kairali News, Thiruvananthapuram.